ചേട്ടാ, ഞാൻ ഇവിടെ വരെ ഉള്ളേട്ടാ.
ചേട്ടനാ പോലീസറാ?
സാറ് കേസ് സ്റ്റേഷനിലെ.
ഞാൻ റേഡിയോ സ്റ്റേഷനിലടാ. നിനക്ക് എന്തൊക്കെ അറിയോടാ?
എന്താണ് സാറേ, checking ആണാ?
അല്ലടാ, നിന്റെ അച്ഛന്റെ രണ്ടാം കെട്ട്. വണ്ടി തുറക്കടാ PC.
സാറിനെങ്ങനെ എന്നെ അറിയാ?
അതിന് നീ ഏതാ?
ഞാൻ PC.
മോനെ, തമാശയാണോ? ചിരിക്കണോ?
എന്റെ ലൈസൻസും ബുക്കും പേപ്പറൊക്കെ ഉണ്ട്.
ആഹാ, അപ്പൊ നിനക്ക് നിയമൊക്കെ അറിയാലേ PC.
സാറേ, ബാക്ക് സീറ്റ് കാലിയുള്ള സാറേ.
അത് ശരി, രണ്ടാൾ പോകേണ്ട വണ്ടിയിൽ ഒരാൾ പോണു. PC, ഒരു 5000 തരാ.
സാറേ, ഇത് പുത്തൻ ടയറല്ല.
ആ, പുത്തൻ ടയറാ. ഒരു 3000 ഫൈൻ കൊടുക്ക്.
അതൊക്കെ പോട്ടെ, നീ എങ്ങനെ വണ്ടി ഓടിക്കണേ?
ഇങ്ങനെ.
സാറേ, കിട്ടി. സെക്ഷൻ 28, കിടന്നു വണ്ടി ഓടിക്കണേ.
സെക്ഷൻ 28 അല്ല, എന്റെ കൊച്ചിന്റെ 28. എന്നെ വിടറോ.
നീ എന്താ കളിക്കാണേ പോൾ?
എന്നിട്ട് പ്രശ്നം?
നീ ആരാ ഈ വേനൽക്കാലത്ത് മഴക്കോട്ടിട്ട് നടക്കാൻ? PC, ഒരു 5000 തരാ. എന്റെ വണ്ടി തരാ.
വണ്ടിയോ? വണ്ടിയില്ല.
വണ്ടിയില്ല. PC, ഒരു 5000 ഫൈൻ ചെയ്തിട്ടാ.
ഓക്കെ.
സാറേ, വണ്ടി ഓടിക്കാൻ പൈസ ഇല്ല.
വണ്ടി പഠിക്കാൻ പൈസ ഇല്ല. ഒരു 3000 രൂപ.
Okay sir, okay.
അതെന്തിനാ?
പോടാ പോടാ, ഫൈൻ അടിച്ചിട്ട് പോടാ.
സാറാണല്ലേ ഡ്രൈവർ?
അതെങ്ങനെ മനസ്സിലായി?
ആ, സാറിന്റെ ഷോ കണ്ടപ്പോ മനസ്സിലായി.
നിനക്ക് കിട്ടിയതൊന്നും പോരല്ലടാ. സാറേ, സാറേ, ഇവനൊരു 10,000 എഴുതി കൊടുക്കട്ടെ.
ഇവന് ഒരു 5000, ഹെൽമെറ്റ് ഇല്ല.
സാറേ, പെട്രോൾ ഫുൾ ടാങ്ക് അല്ലല്ലോ, ഫോർലോങ് കാണിക്കണ്ടവനെ.
എന്നാ തലയിൽ കറിച്ചട്ടിയാ.